ഭൂമി
നാം അധിവസിക്കുന്ന ഭൂമി ഗുരുതരമായ
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ
പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ
ഭൂമിയിലെ ജൈവവൈവിധ്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യരുൾപ്പെടെ
മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും
ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക്
മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
പ്രധാന കാരണമെന്ന് എനിക്കറിയാം. അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണമില്ലായ്മയും
അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണമില്ലായ്മയും പരിസ്ഥിതി നാശത്തിന്റെ വേഗത കൂട്ടുന്ന ഘടകങ്ങളാണ്.
പരിസ്ഥിതി നാശത്തിന്റെ വേഗത കൂട്ടുന്ന ഘടകങ്ങളാണ്. മണ്ണും പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളുമെല്ലാം
മണ്ണും പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളുമെല്ലാം പ്ലാസ്റ്റിക് കൊണ്ട് നിറയുന്നത് തടയാൻ
പ്ലാസ്റ്റിക് കൊണ്ട് നിറയുന്നത് തടയാൻ എന്നാലാവും വിധമെല്ലാം
എന്നാലാവും വിധമെല്ലാം ചെയ്യുമെന്നും
ചെയ്യുമെന്നും പരിസ്ഥിതിയെ സംരക്ഷിച്ചും
പരിസ്ഥിതിയെ സംരക്ഷിച്ചും വീണ്ടെടുത്തും
വീണ്ടെടുത്തും ഈ ഭൂമിയുടെ നിലനിൽപ്പ്
ഈ ഭൂമിയുടെ നിലനിൽപ്പ്
ഉറപ്പാക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഞാൻ എക്കാലവും മുന്നിൽ തന്നെ ഉണ്ടാവുമെന്നും
ഉറപ്പാക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഞാൻ എക്കാലവും മുന്നിൽ തന്നെ ഉണ്ടാവുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു.
അറുതി വരുത്തുക എന്നതാണ് ഈ വർഷത്തെ 2025 ലോക പരിസ്ഥിതി ദിന സന്ദേശം.
മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന ഒരുവൻ തന്നെ കൂടാതെ തന്റെ സഹജീവികളെയും സ്നേഹിക്കുന്നു.
വർഷം 2024. ഓസ്ട്രേലിയയിലെ നാഷണൽ സയൻസ് ഏജൻസിയും കാനഡയിലെ ടൊറോണ്ടോ യൂണിവേഴ്സിറ്റിയും ചേർന്ന് കടലിൽ കൂടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തെ പറ്റി ഒരു പഠനം നടത്തുന്നു. 2024 ഏപ്രിൽ 5-ന് പുറത്തുവിട്ട ആ പഠനം സൂചിപ്പിക്കുന്നത് ഏകദേശം 11 മില്യൺ ടൺ, അതായത് 11,000 കോടി കിലോഗ്രാം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കടലിനടുത്തിട്ടുണ്ടായിരുന്നു. ലോക ജനസംഖ്യയുടെ 1.3 മടങ്ങ് വരും അത്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിന് മരങ്ങളെക്കുറിച്ചും മരങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പറയേണ്ട സാഹചര്യത്തിൽ എന്തിനാണ് പ്ലാസ്റ്റിക് മാലിന്യത്തെ പറ്റി പറയുന്നതെന്ന്. എന്നാൽ ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്നത് എൻഡിങ് ഗ്ലോബൽ പ്ലാസ്റ്റിക് പൊല്യൂഷൻ, അഥവാ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്ലാസ്റ്റിക് മലിനീകരണം നിർത്തലാക്കുക എന്നതാണ്.